Carol Days Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അനർഹരായവർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നതും ഇതിനെതിരെ സർക്കാർ പുതുതായി എടുക്കുന്ന നടപടികളുമായിരുന്നു പുറത്തു വന്നിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് പുറത്തായത് സർക്കാരിന് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. എന്നാൽ ഇപ്പോൾ ക്ഷേമ പെൻഷൻ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാസത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ എന്നതിൽ നിന്നും ഒറ്റയടിക്ക് നാനൂറ് രൂപ കൂട്ടി മാസം രണ്ടായിരം രൂപയായി വർദ്ധിപ്പിക്കുന്നതിന്റെ വാർത്താ അപ്ഡേറ്റുകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം വളരെ സന്തോഷകരമായ ഒന്നായിരിക്കും. അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാസം തോറും ലഭിക്കുന്ന പെൻഷൻ തുക രണ്ടായിരം രൂപയായി ഉയർത്തുവാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് വർഷം മുന്നിൽ നിൽക്കെ ക്ഷേമ പെൻഷൻ തുക ഉയർത്തുന്നത് ഗുണകരമാകുമെന്ന കണക്കുകൂട്ടലിലാണ് എൽ ഡി എഫ് സർക്കാർ. ക്ഷേമ പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തും എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പുതുക്കിയ ബജറ്റ് കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷം, ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ ബജറ്റ് അടക്കം നാല് ബജറ്റുകൾ ധനമന്ത്രി കെ എം ബാലഗോപാൽ അവതരിപ്പിച്ചെങ്കിലും അതിൽ ഒന്നിൽ പോലും നൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ വർധനവ് പോലും വരുത്തിയിരുന്നില്ല. കഴിഞ്ഞ സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് പലതവണ പെൻഷനുകളിൽ വർധനവ് വരുത്തിയിരുന്നു. ഒടുവിൽ ആയിരത്തി അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചത് തന്നെയാണ് ഇപ്പോഴും പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഭരണം അവസാനിക്കാൻ കേവലം പതിനാറ് മാസം മാത്രം അവശേഷിക്കെ ധനമന്ത്രി ബാലഗോപാലിന്റെ മുന്നിലുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിലെ ബജറ്റും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴിലെ ബജറ്റും മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് ബജറ്റ് ജനുവരിയിലോ ഫെബ്രുവരിയിലോ അവതരിപ്പിച്ചാൽ ഇലക്ഷൻ കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസത്തിൽ പുതിയ സർക്കാർ വന്നാൽ പൂർണ്ണ ബജറ്റ് വീണ്ടും അവതരിപ്പിച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിൽ പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ നിയമസഭാ തെരഞ്ഞെടുപ്പും സംസ്ഥാനത്ത് നടക്കും. അതുകൊണ്ട് തന്നെ അധിക നികുതി ചുമത്താതെ ജനപ്രിയ ബജറ്റ് അവതരിപ്പിക്കാൻ ധനമന്ത്രി നിർബന്ധിതനായേക്കും. പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്ത രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ക്ഷേമ പെൻഷൻ കിട്ടണമെങ്കിൽ നിലവിൽ ക്ഷേമ പെൻഷൻ തുകയിൽ തൊള്ളായിരം രൂപയുടെ വർധന വരുത്തേണ്ടതുണ്ട്. എന്നാൽ സാമ്പത്തിക ഞെരുക്കമുള്ളതിനാൽ ഇതിന്റെ പകുതിയെങ്കിലും വർധന ക്ഷേമ പെൻഷനിൽ അടുത്ത മാസം അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റിൽ ധനമന്ത്രി വരുത്തിയേക്കും എന്ന സൂചനകൾ വന്നു കഴിഞ്ഞു.
ക്ഷേമ പെൻഷൻ നിലവിൽ നാല് ഗഡുക്കൾ ഗുണഭോക്താക്കൾക്ക് കുടിശ്ശികയാണ്. ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിനും നിലവിൽ സർക്കാർ നൽകുവാനുണ്ട്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉയർത്തിയാലും കുടിശ്ശിക പഴയ നിരക്കിലാവും ലഭിക്കുക. കഴിഞ്ഞ മാർച്ച് മാസം മുതൽ എല്ലാ മാസത്തെയും ക്ഷേമ പെൻഷൻ അതാത് മാസം നൽകുന്നുണ്ടെന്നാണ് ധനമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. ഏറ്റവും ഒടുവിൽ നവംബർ ആറിനായിരുന്നു സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടന്നത്. ഡിസംബർ മാസത്തെ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ കൂടി ചേർത്ത് ഈ മാസത്തിൽ ക്രിസ്മസിന് മുൻപായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാനുള്ള ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ക്ഷേമ പെൻഷൻ വിതരണത്തിന് മറ്റ് ഭരണ ചെലവുകൾക്കുമായി മൂവായിരം കോടി രൂപ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും വായ്പ എടുക്കുന്ന നടപടികൾ പുരോഗമിക്കുകയാണ്. ക്രിസ്തുമസിന് മുമ്പായി പരമാവധി പേരിലേക്ക് ക്ഷേമ പെൻഷൻ എത്തുന്നതിനായി ഡിസംബർ ഇരുപതിന് മുൻപ് തന്നെ ഈ മാസം ക്ഷേമ പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. ഇതിന്റെ വിതരണ തീയതി അറിയിപ്പും പുതിയ ക്ഷേമ പെൻഷൻ അപ്ഡേറ്റുകളും വരുമ്പോൾ Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank.